പവി നേരെ അടുക്കളയിൽ ചെല്ലുമ്പോൾ കാണുന്നത് റോസയും ബിൻസിയും എല്ലാം അടുക്കളയിൽ നിന്ന് മാറ്റി നിർത്തി കറി വെക്കാൻ വേണ്ടി തുടങ്ങുന്ന ബെന്നിയാണ്. അവന് സഹായത്തിനെന്നതുപോലെ മനുവും കൂടെയുണ്ട്. ഇത്രയും ദിവസമെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ നിന്ന് എന്നെ പറ്റിച്ചു അല്ലേ? ബെന്നിച്ചാനുള്ളത് ഞാൻ തരാം. ബെന്നിയെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പവി മനസ്സിൽ പറഞ്ഞു. നീ അവിടെ തന്നെ വായി നോക്കിക്കൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വന്ന് എന്നെ ഒന്ന് സഹായിക്കടാ. മനു വിളിച്ച് പറയുന്ന കേട്ടാണ് പവി ബെന്നിയിൽ നിന്നും കണ്ണുകൾ മാറ്റുന്നത്. മനുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതിന് ശേഷം പവി അവൻ്റെ അടുത്തായി പോയി നിന്നു. ബെന്നി തകർത്ത പണിയിലായതുകൊണ്ട് തന്നെ അവൻ പവിയെ ശ്രദ്ധിച്ചില്ലായിരുന്നു. അത് കണ്ടതും അവളുടെ മുഖം പരിഭവം കൊണ്ടൊന്ന് വീർത്തു. എൻ്റെ ഇഷ്ടം ബെന്നിച്ചേന് മനസ്സിലായിട്ടുണ്ടാകുമോ? അവൾ ഓരോന്നും ചീഞ്ഞിടയിൽ ആലോചിച്ചു. അപ്പോഴേക്കും പുറത്തുനിന്നും സത്യമൂർത്തിയും തുളസിയും അകത്തേക്ക് കയറി വന്നു. കഴുകിക്കൊണ്ടുവന്ന മത്തി അരപ്പുമെല്ലാം പുരട്ടിയെടുക്കുന്ന പവിയെ കണ്ട് തുളസിക്ക് ചിരി വന്നുപോയി. അവർ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുമ്പോൾ തന്നെയാണ് പവി തിരിഞ്ഞ് അവരെ ഇന്ന് നോക്കിയത്. തുളസിയുടെ മുഖഭാവം കണ്ടതും അവൾ അവരെ കണ്ണോട്ടി കാണിച്ചു. എല്ലാവരും സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നെങ്കിലും ബെന്നി അവരെ ആരെയും മടിപ്പിച്ചില്ല. എല്ലാം പാചകം ചെയ്തത് അവൻ തന്നെയായിരുന്നു. പാചകം ചെയ്ത് എല്ലാം ഡൈനിങ് ടേബിൾ എടുത്തു വെക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂടി. അല്ലെങ്കിലും ബെന്നി വെക്കുന്ന കറികൾക്കെല്ലാം പ്രത്യേക ടേസ്റ്റാണ്. ഇവനെ കെട്ടുന്ന പെണ്ണ് എന്തായാലും ഭാഗ്യമുള്ളവളായിരിക്കും. അടുക്കളയിൽ കയറിയൊന്നും വെക്കണ്ടല്ലോ. സത്യമൂർത്തി പവിയെ നീർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ മുഖം കുനിച്ചു. ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കാര്യം പറഞ്ഞതിന് ശേഷം ബെന്നി അല്പനേരം കിടക്കാൻ വേണ്ടി തന്നെ റൂമിലേക്ക് നടന്നു. കുറച്ചു സമയം അവിടെ ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം പവിയും അവൻ്റെ പുറകെ പോയി. ഇന്ന് തന്നെ കാര്യങ്ങളെല്ലാം ബെന്നിച്ചേൻ്റെ അടുത്തുനിന്നും അറിയണം. പോകുമ്പോൾ ചിന്തിക്കാൻ മറന്നില്ല. ബെന്നിച്ചയ. പവി ബെഡിൽ കയറി കിടക്കുന്ന ബെന്നിയുടെ അടുത്തേക്ക് മുട്ടിലിഴഞ്ഞുകൊണ്ട് വന്ന് പതിയെ വിളിച്ചു. ആ, എന്താടാ? പവിയുടെ മുഖത്തെ പതർച്ച കണ്ട് കാര്യം മനസ്സിലാകാതെ ബെന്നി ചോദിച്ചു. അല്ല, അത് പിന്നെ ആ വന്ന സാറിൻ്റെ മോളെ ബെന്നിച്ചേൻ കണ്ടിട്ടുണ്ടോ? പവി എന്ന് പരങ്ങിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ബെന്നിയുടെ പുരികമൊന്ന് വളഞ്ഞു. ഞാനെന്തിനാ ആ കുട്ടിയെ കാണുന്നത്? നീ ഇത് എന്തൊക്കെയാ പവിക്കൊച്ച കേൾക്കുന്നേ? ബെന്നി തമാശ പോലെ ചിരിയോടെ ചോദിച്ചു. അത് കണ്ടപ്പോൾ സത്യത്തിൽ പവിക്ക് ദേഷ്യമാണ് വന്നത്. മനുഷ്യനെ ഇവിടെ കാര്യമായി ചോദിക്കുമ്പോഴാണ് ഇയാളുടെ ഒരു ചിരി. അവൾ വീർത്ത മുഖത്തോടെ പിറുപിറുത്തു. ഞാൻ ചോദിച്ച മറുപടി താ ബെന്നിച്ചയ. അവിടെ വന്ന ആ സാർ ആളുടെ മോളെ ബെന്നിച്ചയനെ കൊണ്ട് കെട്ടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. പവി ഉത്സാഹത്തോടെ ചോദിച്ചു. പക്ഷെ പവി വിചാരിച്ചതുപോലെ ബെന്നിയിൽ കള്ളച്ചിരിയൊന്നും ഉണ്ടായില്ല. മറിച്ച് അവനിൽ ഗൗരവം നിറഞ്ഞു. അങ്ങനെ ഒരു ആഗ്രഹം അങ്ങളിലുണ്ടെന്ന് പറഞ്ഞ് അത് നടക്കണമെന്നുണ്ടോ പവി? ബെന്നി നിർവികാരതയോടെ ചോദിച്ചു. ബെന്നി പറഞ്ഞു കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതെന്നാ ബെന്നിച്ചയ്യ അങ്ങനെ? ഇനിയിപ്പോ ആ കുട്ടിയെ കാണാൻ കൊള്ളില്ല എന്ന് കരുതി വല്ലതും പറയുന്നതാണോ? പവിക്ക് മറുപടി അറിയാതെ ഒരു സമാധാനം തോന്നിയില്ല. ഇതിനോടകം തന്നെ സത്യമൂർത്തിയുടെ മകളാണ് താനെന്ന് ബെന്നി അറിഞ്ഞിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. അതവളിൽ ചെറുതായി സങ്കടവും ഇത്തിരി സന്തോഷവും നിറച്ചു.
ഒരാൾ കാണാൻ നല്ലതാണോ അല്ലേ എന്ന് തീരുമാനിച്ചിട്ടാണോ പവി അയാളെ ഇഷ്ടപ്പെടുന്നത്? മനസ്സിന് തോന്നിയിട്ടല്ലേ? ബെന്നി ജനലിലൂടെ പുറത്തേക്ക് നോക്കി കിടന്നുകൊണ്ട് പറഞ്ഞു. എന്തു പറ്റി ബെന്നിച്ചായ? മനസ്സിന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നല്ലോ. ബെന്നിയുടെ തെളിച്ചമില്ലാത്ത മുഖത്തേക്ക് നോക്കി പവി ആകുലതയോടെ ചോദിച്ചു. ബെൻസിമോളുടെ കല്യാണം കഴിഞ്ഞ് നീ ഇവിടുന്ന് പോണം പവി. ഇനിയും നീ ഇവിടെ നിന്നാൽ ശരിയാകില്ല. ബെന്നി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ? അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തു ബെന്നിച്ചായ? മാത്രമല്ല എനിക്ക് പോകാൻ വേറെ ഒരിടമില്ലല്ലോ. പറയുന്നത് കള്ളമായതുകൊണ്ട് അവളെ തലയിൽ നിന്ന് താഴ്ന്നു പോയി. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു തുടങ്ങിയിരുന്നു. നീ എന്തെങ്കിലും ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ? അങ്കിളിന് ഒത്തിരി ബിസിനസ് എല്ലാം ഉള്ളതാണ്. ഞാൻ പറഞ്ഞ് നിനക്കൊരു ജോലി വാങ്ങിത്തരാം. നിന്റെ പഠിപ്പിനനുസരിച്ച് ഒരു ജോലി മതി. അല്ലാതെ അറിയാത്ത പണി ചെയ്ത് ഇവിടെ കിടന്ന് കഷ്ടപ്പെടണ്ട. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ബെന്നി കണ്ണുകളടച്ചു. ബെന്നിച്ചായ, അങ്ങനെ അങ്ങ് പറഞ്ഞെന്നെ ഒഴിവാക്കാമെന്ന് കരുതണ്ട. വേറെ എന്തോ ഈ മനസ്സിലുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. അതെന്താണെന്ന് പറഞ്ഞിട്ട് കിടന്നാൽ മതി. പവി വാശിയോടെ ചോദിച്ചുകൊണ്ട് ബെന്നിയെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. പക്ഷെ ബെന്നിയുടെ മുഖം ചുവന്നു. അല്പം നിറയെ നിന്ന കണ്ണുകൾ കണ്ട് പവി ഒന്ന് ഞെട്ടിപ്പോയി. അവൾ വെപ്രാളത്തോടെ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ബെന്നിയുടെ സൈഡിൽ പോയിരുന്നു. എന്ത് പറ്റി ബെന്നിച്ചായ? എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? എന്താണെങ്കിലും എന്നോട് പറഞ്ഞൂടെ? ബെൻസി ചേച്ചി പോകുന്ന വിഷമത്തിലാണോ? പവി ബെന്നിയുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ഞൊടിയിടയിൽ ബെന്നി പവിയുടെ തോളിൽ മുഖം അമർത്തി. പെട്ടെന്നായതുകൊണ്ട് പവി ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. എങ്കിലും അവന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. എന്താ ബെന്നിച്ചേൻ്റെ പ്രശ്നം? അതെന്നോട് പറ. ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിനല്പം ആശ്വാസം കിട്ടും. ബെന്നിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പവി പറഞ്ഞു. നീ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോണം. ഇനിയും നീ ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഇനിയും താമസിച്ചാൽ ചിലപ്പോൾ നിന്നെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞു വിടില്ല. ബെന്നി പതിയെ പറഞ്ഞു കേട്ടതും പവിയുടെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ ഒന്ന് തിളങ്ങി. പക്ഷേ അവളുടെ പുരികം സംശയത്തിലൊന്ന് ചുരുങ്ങി. എന്തൊക്കെയാ ബെന്നിച്ചാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൾക്ക് അല്പം ദേഷ്യം തോന്നി. ഞാനൊരു ഗേയാണ് പവി. ബെന്നി അവൾക്ക് മുഖം കൊടുക്കാതെ പറഞ്ഞു. അത് കേട്ട് പവി ആദ്യമൊന്ന് ഞെട്ടി, പിന്നെ പതിയൊന്ന് പുഞ്ചിരിച്ചു. ചിലപ്പോൾ ബെന്നിച്ചേന് എന്നോട് എന്തെങ്കിലും സ്പാർക്ക് തോന്നിക്കാണും. ഞാൻ ആൺവേഷം കെട്ടിയത് കൊണ്ട് ഗേയാണ് തെറ്റിദ്ധരിച്ച് കാണും. പവി ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. ഞാൻ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഇത് തിരിച്ചറിയുന്നത് തന്നെ. അന്നൊക്കെ എനിക്ക് അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. എങ്കിലും ആരെയും അറിയിക്കാതെ ഞാൻ ഇത്രയും കാലം ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചു. പക്ഷേ പക്ഷേ ഇപ്പോൾ നീ അടുത്തുള്ളപ്പോൾ എനിക്ക് പേടി തോന്നുന്നു. നിന്നോട് എനിക്കിഷ്ടമെന്തെങ്കിലും തോന്നിയാൽ. ബെന്നി തളർച്ചയോടെ ബെഡിൽ ചാഞ്ഞിരുന്നു. ബെന്നിയുടെ വാക്കുകൾ കേട്ട് തരിച്ചിരുന്നു പോയി പവി. വെറുതെ ഇങ്ങനെയൊന്നും പറയില്ലേ ബെന്നിച്ചായ? പവി ഇടർച്ചയോടെ പറഞ്ഞു കേട്ടതും ബെന്നി അവളെ ഒന്ന് നോക്കി. പിന്നെ അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് കയ്യിൽ തല താങ്ങിയിരുന്നു. നിന്നോട് വെറുതെ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. പിന്നെ അവൾക്ക് അവനോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് നാവ് പൊങ്ങിയില്ല എന്ന് പറയുന്നതാവും ശരി. അങ്ങനെയാണെങ്കിൽ തന്നെ ഞാനിവിടുന്ന് പോകണമെന്ന് പറയാൻ കാരണം എന്താ ബെന്നിച്ചായ?
അങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടുന്നത് തെറ്റൊന്നുമല്ലല്ലോ. പവി നിർവികാരമായി അവനോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളെ താലോലിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അമ്മച്ചിയുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ചെന്നാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ആരുമൊന്നും അറിയണ്ട. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോട്ടെ. ബെന്നി അവൾക്ക് മുഖം കൊടുക്കാതെ തലയിണയിൽ മുഖം അമർത്തി വെച്ച് കിടന്നു. ബെന്നി കിടക്കുന്നത് വെറുതെ അവൾ നോക്കിയിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ വീർപ്പുമുട്ടൽ കൂടുന്നെന്നും മനസ്സിലാക്കിയ പവി വേഗം തന്നെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. വീടിനകത്ത് ആരുടെയും അനക്കമൊന്നും കേൾക്കാതിരുന്ന അവൾ പുറകുവശത്തുള്ള തോട്ടിൻകരയിലേക്ക് നടന്നു. അവിടെയുള്ള തണലിൽ വെറുതെ നോക്കിയിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. പവിക്കുട്ടാ, പുറകിൽ നിന്നും സത്യമൂർത്തിയുടെ സ്നേഹത്തോടെയുള്ള വിളി കേട്ടതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഒരു ചിരിയോടെ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. അച്ഛനും അമ്മയും എന്താ ഇവിടേക്ക് വന്നത്? തൻ്റെ അടുത്തേക്ക് വരുന്ന സത്യമൂർത്തിയെയും തുളസിയെയും നോക്കി സംശയത്തോടെ അവൾ ചോദിച്ചു. കിടന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല. തന്നെയുമല്ല, ഞങ്ങളുടെ മോളോട് ഞങ്ങൾക്കൊത്തിരി ചോദിക്കാനില്ലേ. നീ പുറത്തിറങ്ങുന്നത് കണ്ട് പുറകെ വന്നതാണ് ഞങ്ങൾ. തുളസി അവളെ അടുത്തായി ഇരുന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ഉടനെ നമുക്ക് ഇവിടെ നിന്ന് തിരികെ പോകാച്ചേ. പവി അവർക്ക് മുഖം കൊടുക്കാതെ ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏ, പോകാമെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം ഞങ്ങളിവിടെ നിൽക്കാൻ കണക്കാക്കിയാണ് വന്നത്. സത്യമൂർത്തി പവിയുടെ ഇപ്പുറത്തായിട്ടിരുന്നു. എനിക്കെന്തോ വല്ലാത്ത ശ്വാസം മുട്ടലച്ചാ. അവിടേക്ക് വന്ന് ഈ വേഷം ഒന്ന് അഴിച്ചു വെക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒളിച്ചു കഴിഞ്ഞ് മടുത്തു. ഒരു ആവേശത്തിൽ എടുത്തു ചാടിയതാണ്. യാദൃച്ഛികം എന്നതുപോലെ ഇവിടെ എത്തപ്പെട്ടപ്പോൾ ഇവിടെ നിന്നും പിന്നെ വേറെ ഒരിടത്തേക്കും പോകാനും തോന്നിയില്ല. ബെന്നിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ഒരു വേദനയോടെ അവൾ പറഞ്ഞു. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? സത്യമൂർത്തി പവിയെ തനിക്ക് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് അവളുടെ മുഖം ശ്രദ്ധിച്ചു നോക്കി. ഏയ്, എനിക്കൊരു വിഷമവും ഇല്ല ചേ. സത്യം പറഞ്ഞാൽ ആണായിട്ട് വേഷം കെട്ടിയത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാം മുന്നിൽ പിടിക്കപ്പെടുമോ എന്ന പേടിയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ വയ്യ. എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ മതി. പവി പറഞ്ഞു കേട്ടതും അയാളൊന്ന് തല കുലുക്കി. അവർ പിന്നെ പരസ്പരം ഓരോന്നും സംസാരിച്ച് അവിടെ തന്നെ ഇരുന്നു. അങ്കിളിൻ്റെ കമ്പനിയിൽ ഇവന് പറ്റിയ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി കൊടുക്കാമോ? പഠിപ്പും വിവരവുമുള്ള ഇവനെ പിടിച്ച് ഇവിടെ പണിക്ക് നിർത്തുന്നത് ശരിയല്ലല്ലോ. രാത്രി എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സമയം പവിയെ ചൂണ്ടി ബെന്നി സത്യമൂർത്തിയോട് ചോദിച്ചു. അത് പിന്നെ മോനെ, കൊച്ചൻ ഇവിടെ നിൽക്കട്ടെ. ഒരാൾക്ക് കൂടി ആഹാരം കൊടുത്താൽ കുറഞ്ഞു പോകത്തൊന്നും ഇല്ലല്ലോ ഇവിടുത്തെ സമ്പാദ്യമൊന്നും. റോസി അല്പം പരിഭവത്തോടെ ചോദിച്ചു കേട്ടതും ബെന്നിയൊന്ന് പുഞ്ചിരിച്ചു. ഇവൻ്റെ ഭാവി ഇല്ലാതാക്കിയിട്ട് നമ്മൾ എന്തിനാമാ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? അവൻ ജോലി ചെയ്ത് സമ്പാദിക്കട്ടെ. എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചാൽ പോരെ. സ്നേഹത്തിൻ്റെ പേരിൽ നമ്മളിവിടെ പിടിച്ചു നിർത്തി അവൻ്റെ ഭാവി തുലയ്ക്കണ്ടല്ലോ. ബെന്നി ഗൗരവത്തോടെ പറയുമ്പോൾ മറുപടിയൊന്നും പറയാനില്ലായിരുന്നു റോസിയുടെ കയ്യിൽ. അങ്കിളൊന്നും പറഞ്ഞില്ലല്ലോ. നീ ആദ്യമായിട്ടൊരു കാര്യം ചോദിച്ചാ ഞാൻ നോ പറയുമോ ബെന്നി? ഞങ്ങളുടെ തന്നെ അബ്രോഡുള്ള ഓഫീസിൽ ഇപ്പോൾ ഒരു സ്റ്റാഫിനെ എടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പവിയെ ഞങ്ങൾ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാം. ബാക്കിയുള്ള കാര്യത്തിനെല്ലാം അവിടെയല്ലേ സൗകര്യം. സത്യമൂർത്തി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അത് മതി അങ്കിൾ. ബെന്നി തീർത്തും പറഞ്ഞു കേട്ടതും പവിയുടെ മുഖം താഴ്ന്നിരുന്നു. അവൾക്ക് നെഞ്ചൊക്കെ വല്ലാതെ വേദനിക്കുന്നത് പോലെ തോന്നി.
മതിയാക്കിയോ മോനെ? പവി കഴിക്കുന്നത് നിർത്തി എഴുന്നേൽക്കുന്ന കണ്ടതും റോസി സംശയത്തോടെ ചോദിച്ചു. മതിയായി അമ്മച്ചി, അവളൊന്ന് ചിരിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. പിന്നെ കഴിച്ച പ്ലേറ്റുമായി അടുക്കളയിലേക്ക് നടന്നു. ബിൻസിയുടെ കല്യാണ ആവശ്യത്തിനുള്ള പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ അന്ന് രാത്രി ബെന്നി കിടക്കാൻ റൂമിലേക്ക് വന്നിരുന്നില്ല. അവൻ വരാന്തയിലായിരുന്നു കിടന്നത് എന്ന് പിറ്റേന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴാണ് പവി അറിഞ്ഞത്. ഇത് തന്നെ ഒഴിവാക്കാനാണെന്ന് മനസ്സിലായതും പിന്നെ പവി ബെന്നിയുടെ അടുക്കിലേക്ക് അധികം പോകാതെയായി. അവൾക്കൊരു സന്തോഷവുമില്ലാതെ പുറമെ സന്തോഷം അഭിനയിച്ചു. എങ്ങനെയൊക്കെയോ ബെൻസിയുടെ കല്യാണം കൂടി. അവളുടെ വല്യേട്ടനും കുഞ്ഞേട്ടനും കല്യാണത്തിന് വന്നപ്പോൾ അവയോട് പോയി മിണ്ടാൻ അവൾക്ക് പറ്റാതെ വന്നു. അവർ ആ തിരക്കിൽ അവളെ നോക്കി പേടിപ്പിച്ചിരുന്നു. കല്യാണത്തിന് തിരക്കെല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കൂടി നിന്നിട്ടാണ് സത്യമൂർത്തിയും തുളസിയും പോകാനിറങ്ങിയത്. അതും പവിയുടെ നിർബന്ധം കൊണ്ട്. പവിക്ക് ബിൻസിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ നിൽക്കാൻ മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ബെന്നിയെ കാണുന്തോറും അവൾക്ക് വല്ലാത്ത വിഷമവും ദേഷ്യവുമൊക്കെ തോന്നി തുടങ്ങി. ഇന്നിപ്പോൾ സത്യമൂർത്തിയും തുളസിയിൽ വീട്ടിലേക്ക് തിരിക്കുകയാണ്. കൂടെ തന്നെ പവിയുമുണ്ട്. അവളെ പറഞ്ഞുവിടാൻ റോസിക്കൊട്ടും ഇഷ്ടമില്ല എന്ന് അവരുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവൾക്കും അവരെ പറ്റിച്ചതിൽ വല്ലാത്ത വിഷമം തോന്നി. പക്ഷേ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോൻ വല്ലപ്പോഴും ഇവിടേക്ക് വരുമോ, അതോ ഞങ്ങളെയൊക്കെ മറക്കുമോ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് റോസി സ്നേഹത്തോടെ ചോദിച്ചു. ഞാൻ വരാം അമ്മച്ചി, വെറുതെ എന്നതുപോലെ പവി പറഞ്ഞു. നീ പൊക്കോടാ, ഇവിടെ കിടന്ന് വെറുതെ ജോലിയെടുക്കാതെ കഴിയുന്നതിലും നല്ലതല്ലേ. മനുവിൻ്റെ അടുത്തേക്ക് യാത്ര പറയാൻ വന്നതും അവനൊരു ചിരിയോടെ പറഞ്ഞു കേട്ട് പവി അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അത് കണ്ട് മനു നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ പോട്ടെ ബെനിച്ചായ. നിറയാൻ തുടങ്ങുന്ന കണ്ണുകളെ ശാസിച്ച് നിർത്തിക്കൊണ്ട് പവി ബെന്നിയുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. സന്തോഷമായിട്ടിരിക്കണം. പവിയുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് സ്നേഹത്തോടെ ബെന്നി പറഞ്ഞു. അത്രമാത്രം. അത് കേട്ട് അവൾക്ക് നല്ല സങ്കടം തോന്നിയെങ്കിലും പുറമേ പ്രകടിപ്പിക്കാൻ നിന്നില്ല. എല്ലാവരെയും നോക്കി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞുകൊണ്ട് അവൾ സത്യമൂർത്തിക്കും തുളസിക്കുമൊപ്പം യാത്ര തിരിച്ചു. പവി മോളെ, വീടെത്തി. നീ ഇത് എന്താലോചിച്ചുകൊണ്ടിരിക്കുവാ? തുളസി തട്ടി വിളിക്കുന്ന കേട്ട് ആലോചനയിലിരുന്ന പവി മുന്നിലേക്ക് നോക്കി. തൻ്റെ വീട് കണ്ട് അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പിന്നെ ആരോടുമൊന്നും പറയാൻ നിൽക്കാതെ തൻ്റെ റൂമിലേക്ക് വേഗത്തിൽ നടന്നു കയറി. ഇതെന്താമേ അവളിങ്ങനെ ആരോടും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയത്? ഞങ്ങളിവിടെ നിന്നത് അവളൊന്ന് ശ്രദ്ധിച്ചത് പോലും ഇല്ലല്ലോ. പവിയുടെ വല്യേട്ടൻ തേജസ് സംശയത്തോടെ ചോദിച്ചു. അവൻ്റെ ഭാര്യയും അടുത്തുണ്ടായിരുന്നു. അവിടെയായിരുന്നല്ലോ ഇത്രയും ദിവസം. പെട്ടെന്ന് ഇവിടേക്ക് വന്നതിൻ്റെ സങ്കടമായിരിക്കും. തൽക്കാലം ഇപ്പം നീ അവിടേക്ക് പോയി അവളെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട. മൈൻഡ് നോക്കിയതിന് ശേഷം മോളിങ്ങോട്ട് വന്നോളും. സത്യമൂർത്തി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. പുറകെ തന്നെ തുളസിയും. അതിനു മാത്രം വിഷമിക്കാൻ അവിടെ ഇപ്പോൾ എന്താ നടന്നത്? പവി തന്നെയല്ലേ അച്ഛനോടൊപ്പം വരുന്ന കാര്യം പറഞ്ഞത്? അവർ പോയത് നോക്കി പവിയുടെ കുഞ്ഞേട്ടനായ സ്വരൂപ് പറഞ്ഞു കേട്ടതും അറിയില്ലെന്നതുപോലെ തേജസ് കൈമലർത്തി. റൂമിൽ വന്ന് കയറിയതും പവി നേരെ ബെഡിലേക്ക് വീഴുകയായിരുന്നു. ബെന്നി ഓർത്ത് അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവനെ എങ്ങനെയാണ് മറക്കേണ്ടത് എന്നറിയാതെ അവൾ ഉഴറി നിന്നു. ബെന്നി അറിയാതെ തൻ്റെ ഫോണിലെടുത്ത അവൻ്റെ ഫോട്ടോകളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ വെറുതെ അതിലേക്ക് നോക്കിയിരുന്നു.
ഞാൻ അവിടേക്ക് വരരുതായിരുന്നു അല്ലേ ബെന്നിച്ചായ? അങ്ങനെ വന്നതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും വിഷമിക്കേണ്ടി വന്നത്. ഞാൻ അവിടെ നിന്നാ എന്നെ ഇഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിയിലാണ് വിഷമിക്കുന്നതെങ്കിൽ ബെന്നിച്ചായനെ മറക്കാൻ പറ്റാത്ത വേദനയിലാണ് ഞാൻ വിഷമിക്കുന്നത്. പവി ഫോണിലുള്ള അവൻ്റെ ഫോട്ടോയെല്ലാം ഡിലീറ്റ് ചെയ്തുകൊണ്ട് പിറുപിറുത്തു. വൈകുന്നേരം ഫ്രഷായി താഴേക്കിറങ്ങുമ്പോൾ പവി അവളുടെ ഏട്ടന്മാർ രണ്ടുപേരും മൈൻഡ് പോലും ചെയ്തില്ല. താ വന്നപ്പോൾ അവരെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോയതിൻ്റെ പരിഭവമാണ് അവർക്കെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ചിരിയോടെ അവിടെ അടുത്തേക്കായി വന്നിരുന്നു. എന്താണ് രണ്ടേട്ടന്മാർക്കും എന്നോടൊരു പരിഭവം പോലെ? ഇനിയിപ്പോൾ എന്നോട് മിണ്ടില്ലെന്ന് തീരുമാനിച്ചിരിക്കുവാണോ? പവി രണ്ടാളുടെയും നടുവിൽ കയറിയിരുന്നുകൊണ്ട് അവരുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. നീ ഇപ്പോൾ വലിയ ആളായില്ലേ, വീട്ടിൽ നിന്നും ഒറ്റയ്ക്കിറങ്ങി പോകാനുള്ള ധൈര്യമൊക്കെ ഉണ്ടായി. അവളെ നോക്കി മുഖം കോട്ടിക്കൊണ്ട് തേജസ് പറഞ്ഞു കേട്ടതും പവി തൻ്റെ കുഞ്ഞേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ നോക്കണ്ട, ഏട്ടൻ പറഞ്ഞു തന്നെ എനിക്കും പറയാനുള്ളത്. ഞങ്ങളോട് ആരോടും ഒരു വാക്ക് പോലും പറയാതെ രാത്രി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. നിനക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? സ്വരൂപും അവളെ നോക്കി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എന്നോട് ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ, സത്യമായിട്ടും ഇനി ഇവിടെ ആരോടും പറയാതെ ഞാൻ എവിടെയും പോകില്ല. പവി ഉറപ്പ് പോലെ പറഞ്ഞു കേട്ടതും അവിടെ രണ്ടുപേരുടെയും മുഖമൊന്നയഞ്ഞു. പക്ഷേ വീട് വിട്ട് മാറി നിന്നിട്ടും നീ മെലിഞ്ഞില്ല കേട്ടോ, അല്പം കൂടി നന്നായുള്ളൂ. സ്വരൂപ് പവിയൊന്ന് നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ ബെന്നിയുടെ വീട്ടിലല്ലായിരുന്നു അവള്. റോസി ആൻറ്റി അവൾക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കാണും. തേജസ് അത് ശരി വെക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. എന്നാലും എൻ്റെ കുഞ്ഞെ, ആൺവേഷമെല്ലാം കെട്ടി അറിയാൻ വയ്യാത്ത ഒരു വീട്ടിൽ ജീവിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായി? തേജസിൻ്റെ ഭാര്യ ഗീതിക അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ധൈര്യം ഉണ്ടായത് കൊണ്ടല്ലേ ചേച്ചി അവൾ ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് വന്നത്. അപ്പം പിന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യം എന്താ? സ്വരൂപിൻ്റെ ഭാര്യ സായുജ്യ പറഞ്ഞു കേട്ടതും പവി എല്ലാവരെയും നോക്കി നന്നായി ചിരിച്ചു. എന്തു പറഞ്ഞാലും ഇങ്ങനെ ചിരിച്ച ആളാ മയക്കിക്കോളും. അതാകുമ്പോൾ പിന്നെ ആരും ഇവളോടൊന്നും ചോദിക്കില്ലല്ലോ. പവിയുടെ തലയിലൊന്ന് തട്ടിക്കൊണ്ട് ഗീതിക പറഞ്ഞു കേട്ടതും പവി വീർപ്പിച്ച മുഖത്തോടെ അവളെ നോക്കി. നീ ഇനിയിപ്പം മുഖം വീർപ്പിക്കണ്ട, ഞങ്ങൾ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ. നീ പോയെന്നറിഞ്ഞ ദിവസം ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്ന് നിനക്കറിയാമോ? പവിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഗീതിക പറഞ്ഞു കേട്ടതും അവൾ സങ്കടത്തോടെ മുഖം താഴ്ത്തി. സോറി ഏട്ടത്തി, ഇനി എൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല, പവി ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. അതിനവരെല്ലാം ഒന്ന് മൂളി. അല്ല, എന്നിട്ട് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ കാരണമായ അമ്മയുടെ സഹോദരൻ എവിടെ? ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. പവി സംശയത്തോടെ ചുറ്റുപാടുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. കല്യാണപ്രായമായ ഒരു പെൺകുട്ടിയുള്ളത് കൊണ്ട് തന്നെ അവിടെ രണ്ടാൺമക്കളെയും ഇവിടെ താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അച്ഛൻ വെട്ടി തുറന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. വല്ലപ്പോഴുമൊക്കെ വന്നിട്ട് പോകും. സായൂജി പറഞ്ഞു കേട്ടതും പവി തലയൊന്ന് കുലുക്കി.
എന്തായാലും ഇത്രയും ദിവസം ആൺകുട്ടിയായിട്ട് ജീവിച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെ പറ, ഞങ്ങൾ കേൾക്കട്ടെ. പവി അവിടെ സഹോദരങ്ങൾക്ക് നടുവിൽ നിന്നും എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഗീതിക തൻ്റെയും സായൂജിൻ്റെയും നടുവിലായിട്ട് പവി ഇരുത്തിക്കൊണ്ട് ആവേശത്തോടെ ചോദിച്ചു. എല്ലാവർക്കും അതറിയാൻ താല്പര്യമുണ്ടെന്ന് അവരുടെ മുഖത്തുനിന്നും അവൾക്ക് മനസ്സിലായി. വീട്ടിൽ നിന്നും ഇറങ്ങിയത് മുതൽ ഇവിടെ വരുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും വിടാതെ പവി പറഞ്ഞു നിർത്തി. പക്ഷെ അതിൽ ബെന്നി ഗേയാണെന്ന് പറഞ്ഞത് മാത്രം ആരോടും അവൾ പറഞ്ഞില്ല. താനായിട്ട് അതാരോടും പറയില്ലെന്ന് അവൾ തീരുമാനിച്ചിരുന്നതാണ്. പവി ആ ഓർമ്മയിലൊരു ദീർഘശ്വാസം എടുത്തു. ശോ, കേട്ടിട്ട് തന്നെ കൊതിയാകുന്നു. സായൂജ് താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്കിൽ പിന്നെ ഇന്ന് തന്നെ നീയും ഇറങ്ങിക്കോ ഇതുപോലെ, അങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ. സായൂജ് പറഞ്ഞു കേട്ടതും അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് സ്വരൂപ് പറഞ്ഞു. അതിനവൾ ഒന്ന് നന്നായി ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഗീതികയും സായൂജും സഹോദരിമാരാണ്. തേജസ്സിനെ പെണ്ണ് കാണാൻ പോയപ്പോൾ സ്വരൂപിന് വേണ്ടിയും കൂടെ സായൂജെ ചോദിച്ചു അവൾ. എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഒരേ പന്തലിൽ വെച്ച് തന്നെ ആ രണ്ട് വിവാഹവും നടന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോകുന്നതേയുള്ളൂ. മക്കളായിട്ടില്ല അവർക്ക്. അവർ എല്ലാവരും പവിയെ വലിയ കാര്യമാണ്. പവി അവരോടൊപ്പം സംസാരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ബെന്നിയുടെ കാര്യത്തിൽ വിഷമം തന്നെയാണ് അവൾക്കിപ്പോഴും. പക്ഷത് ഇവിടെ ആരോടും പറയാൻ അവൾ തയ്യാറായില്ല.